പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. AGRI four യുവിൻ്റെ പുതിയൊരു കൃഷി സംബന്ധമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാർഷിക വിളകളുടെ അല്ലെങ്കിൽ പച്ചക്കറികളുടെ, ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ചക്കറികളെക്കുറിച്ചാണ്. പച്ചക്കറികളുടെ കൃഷി രീതിയും എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ്, അതിൻ്റെ വളപ്രയോഗം എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ AGRI four U എന്ന ഈ ഒരു കൃഷി ചാനലിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത് പടവലങ്ങ എങ്ങനെ കൃഷി ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, പടവലങ്ങ എന്ന് പറയുമ്പോൾ നമ്മുടെ നാടുകൾ നാട്ടിൽ എല്ലായിടത്തും തന്നെ നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യുന്ന ഒരു കാർഷിക വിളയാണ്. നമുക്ക് എല്ലാത്തരം ആഹാര പദാർത്ഥങ്ങളുണ്ടാകുമ്പോഴും, അത് പ്രത്യേകിച്ച് സാമ്പാറോ അവിയലോ അങ്ങനെ എന്ത് തന്നെയായാലും അതിലെല്ലാം ഒരു പ്രധാന ഘടകമാണ് പടവലങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു പടവലങ്ങ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാവുന്ന ഒരു പച്ചക്കറി വിഭാഗമാണ് പടവലങ്ങ എന്ന് പറയുന്നത്. പക്ഷേ വളരാനായി കുറച്ച് സ്ഥലം വേണമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പടവലങ്ങ ഇങ്ങനെ നമ്മൾ നട്ട് വളർന്നു വന്നു കഴിയുമ്പോൾ അത് വലിയ രീതിയിൽ തന്നെ പടർന്ന് പന്തലിക്കാറുണ്ട്. വിത്തുകൾ മുളപ്പിച്ചിട്ടാണ് പടവലം കൃഷി ചെയ്യുന്നത്. അതാണ് ഏറ്റവും നല്ല ഒരു മാർഗം. വിത്ത് നട്ട് വേഗത്തിൽ മുളയ്ക്കുന്നതിനായിട്ട് പാകുന്നതിന് മുമ്പ്, ഈ ഒരു വിത്ത് പാകുന്നതിന് മുമ്പ് വെള്ളത്തിൽ മുക്കി കുതിർത്ത് നടുന്നതാണ് ഏറ്റവും അത്യുത്തമം. നേരിട്ട് കൃഷിസ്ഥലത്ത് നടുകയാണെങ്കിൽ രണ്ടാമത് അത് മാറ്റി നടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പറ്റുമെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇത് നടുക. വിത്തുകൾ തണലത്ത് വെച്ച് വേണം ഇത് മുളപ്പിക്കാൻ. ഗ്രോ ബാഗുകളിൽ വെച്ച് വളർത്തിയ തൈകളാണെങ്കിൽ ബ്ലേഡ് കൊണ്ട് കീറി വേരുകൾ പൊട്ടാത്ത വിധത്തിൽ വേണം മാറ്റിയെടുത്ത് നടേണ്ടത്. ഇതിൽ നടേണ്ട ഒരു രീതി കൂടിയുണ്ട്. രണ്ടടി വലിപ്പവും ഒരടി ആഴവുമുള്ള കുഴികളെടുത്ത് അതിന്മേൽ മണ്ണും ചാണകവും ജൈവവളവും ചേർത്ത് വേണം കുഴി നിറയ്ക്കാൻ. ഓരോ തടത്തിലും രണ്ട് മൂന്ന് വിത്തുകൾ വീതം നടുകയും വേണം. തടങ്ങൾ തമ്മിൽ രണ്ട് മീറ്ററെങ്കിലും അകലം ഉണ്ടായിരിക്കണം. ചെടി വള്ളി വീശാൻ ആരംഭിക്കുമ്പോൾ അവയ്ക്ക് പടരാനായിട്ട് ഈ ഒരു ഇലകൾ അല്ലെങ്കിൽ ഈ ഒരു വള്ളി മുഴുവൻ പടർന്ന് കയറാനായിട്ട് പന്തലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈയെത്തുന്ന രീതിയിലുള്ള മരക്കൊമ്പുകളോ അടുപ്പിച്ച് കുത്തി നിർത്തി കൊടുക്കുന്നതും നല്ലതാണ്. അല്ലാത്ത പക്ഷം വള്ളികൾ തറയിലേക്ക് പടർന്നു പോകും. അത് വിളവെടുപ്പിനെ പ്രതികൂലമായിട്ട് തന്നെ ബാധിക്കുകയും ചെയ്യും. നടുന്നത് മുതൽ വളപ്രയോഗത്തിന് പ്രത്യേകം ശ്രദ്ധിക്കണം. വിത്ത് പാകി രണ്ട് മാസം എത്തുമ്പോൾ പടവലം വിളവെടുപ്പിന് പാകമാകും. ഏകദേശം രണ്ട് മാസം കൊണ്ട് വിളവെടുപ്പിന് പാകമാകും. അതുകൊണ്ട് തുടക്കം മുതലേ വളപ്രയോഗത്തിൽ ശ്രദ്ധിച്ചിരിക്കണം. പച്ചില, ചകിരിച്ചോർ, കമ്പോസ്റ്റ്, തൊണ്ട്, വൈക്കോല് എന്നിവ കൂടുതലായിട്ട് ഇവയ്ക്ക് ചുവട്ടിൽ നിക്ഷേപിക്കാം. മണ്ണിര കമ്പോസ്റ്റും വളരെ നല്ലതാണ്. പൂവിട്ട് തുടങ്ങിയാൽ ഒരു കിലോ പച്ചച്ചാണകം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളകളിൽ തളിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. നടുന്ന സമയത്ത് ഒരു മാസത്തിന് ശേഷവും ഒരു കുഴിയിൽ നൂറ് ഗ്രാം എന്ന തോതിൽ വേപ്പിൻ പിണ്ണാക്ക് ഇടുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുകയും ചെയ്യും. ദിവസവും ഒരു നേരമെങ്കിലും ചെറുതായിട്ട് നനയ്ക്കുന്നത് നല്ലതാണ്. ഇത് ചെയ്താൽ പൂക്കളുടെ ഉൽ അത് ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനയ്ക്കാൻ ശ്രദ്ധിക്കുക. കായ്കൾ പറിച്ചെടുക്കാൻ വൈകുകയോ കൂടുതൽ മൂക്കുവാനായിട്ട് നിർത്തുകയോ ചെയ്താൽ പൂക്കളുടെ ഉൽപ്പാദനത്തെയും അതുപോലെ തന്നെ വിളവിനെയും ഇത് പ്രതികൂലമായി ബാധിക്കും. കീടങ്ങളെയും അകറ്റി നിർത്താം. ഇല ചുരണ്ട് മഞ്ഞ നിറമായി ഉണങ്ങിപ്പോകുന്നതാ പോകുന്നതിന് വേപ്പെണ്ണ മരുന്ന് തളിക്കാവുന്നതാണ്. കടലാസ് കൊണ്ടോ പോളിത്തീൻ കവർ കൊണ്ടോ കായ്കൾ പൊതിഞ്ഞിടുന്നത് നല്ലതാണ്. അങ്ങനെ ചെയ്യുന്ന പടവലങ്ങ പടവലങ്ങ കൂടുതൽ വളരാനും സഹായമാവും. കീടങ്ങൾ ഏറ്റവും കൂടി ആക്രമിക്കാൻ സാധ്യതയുള്ള വിളയാണ് പടവലം എന്നുള്ള ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. കൂടാതെ കാന്താരി മുളക് ഗോമൂത്രത്തിൽ ചേർത്ത് ലായനി തയ്യാറാക്കി തയ്യാറാക്കി അതിൽ വെള്ളം ചേർത്ത് തളിക്കുന്നത് കീടനാശിനി കീടങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. ഇത് വളരെ ചുരുങ്ങിയ രീതിയിൽ padavalam krishi എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് ഷെയർ ചെയ്ത് തരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.